വീടിനോടടുത്ത് അയൽവാസി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മണ്ണെടുത്തതിനാൽ മതിൽ തകർന്നു വീണു. വീട്ടിൽ ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. തൃക്കളയൂർ സ്വദേശി വൈ പി ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. വീടിനോടടുത്ത് അയൽവാസി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മണ്ണെടുത്തതിനാൽ മതിൽ തകർന്നു വീണതായി പരാതി. വീട്ടിൽ ആളുകളില്ലാത്ത സമയമായതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. തൃക്കളയൂർ സ്വദേശി വൈ പി ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. വീടിനോടടുപ്പിച്ച് യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ ഒരു വർഷം മുൻപ് അയൽവാസി വീട് നിർമ്മാണത്തിനായി മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. വീടിന് സുരക്ഷാ ഭീഷണിയാവുമെന്ന് അന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ മണ്ണെടുത്ത സ്ഥലത്ത് കല്ലുകൾ വെച്ച് ചെറിയ സംരക്ഷണം നൽകുകയാണ് ചെയ്തത്. ഇതാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണമായത്. കൂടുതൽ മഴ പെയ്താൽ വീട് തകരുമെന്ന ഭീതിയുള്ളതിനാൽ കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഭാര്യയും ഭർത്താവും ചെറിയ മൂന്ന് കുട്ടികളും ഉൾക്കൊള്ളുന്ന കുടുംബം ഇപ്പോൾ പെരുവഴിയിലായിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും വേണ്ട നടപടികളുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. വിവരമറിഞ്ഞ് മുക്കം അഗ്നിരക്ഷാസേന സംഭവസ്ഥലത്തെത്തി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജോയ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ഓഫീസർമാരായ C Manoj, N Jayakish, fire officer T P Sreejan, K K Muhammad Shaneeb, home guard Chacko Joseph എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. മറിഞ്ഞു വീഴാറായ മരങ്ങൾ അഗ്നിരക്ഷാസേന മുറിച്ചു മാറ്റി പ്ലാസ്റ്റിക് ഷീറ്റ് നിലത്ത് വിരിച്ച് കൂടുതൽ മണ്ണിടിയാതിരിക്കാൻ താൽക്കാലിക സംവിധാനവും ഒരുക്കിയിരിക്കുകയാണിപ്പോൾ. News bureau, Mukkam.